ആയിരങ്ങളെ ആനന്ദലഹരിയിലാക്കി റാപ്പർ വേടന്റെ മാസ്മരിക പ്രകടനത്തോടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്ക് ഇടുക്കിയിൽ തിരശ്ശീല വീണു. സമാപന സമ്മേളനം സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു.
കേരളത്തിന്റെ വികസന മുന്നേറ്റം നേരിട്ടറിയുവാൻ അവസരമൊരുക്കി 7 നാളുകളായി Vazhathope vocational higher secondary school മൈതാനിയിൽ നടന്നുവന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്കാണ് സമാപനമായത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മേളയിലൂടെ സർക്കാരിൻ്റെ കഴിഞ്ഞ 9 വർഷത്തെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിട്ടത്. സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ 151 സ്റ്റാളുകളാണ് ഉണ്ടായിരുന്നത്. 33,909 ചതുരശ്ര അടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ 58,000 ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണന മേള നടന്നത്. സമാപന സമ്മേളനം സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള സമാപന പ്രദർശനത്തിൽ വാർഷികാഘോഷങ്ങളുടെ സമാപന സമ്മേളനമാണ് നടക്കുന്നത്. എൻ്റെ കേരളം പരിപാടി 7 ദിവസം നടന്നതിൻ്റെ ഭാഗമായി ധാരാളം വികസനം സംബന്ധിച്ചുള്ള പ്രദർശനം ഉണ്ടായിരുന്നു. ആ പ്രദർശനം കഴിഞ്ഞ് അതിൻ്റെ സമാപനമാണ്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. സമാപന സമ്മേളനത്തിന് ശേഷം അരങ്ങേറിയ വേടൻ മ്യൂസിക് ബാൻഡ് പ്രകടനം കാണികൾക്ക് ആവേശമായി. ചടങ്ങിൽ ജില്ലാ കളക്ടർ V Vigneshwari, idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ വകുപ്പ് തല മേധാവികളും ജനപ്രതിനിധികളും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.